കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും ട്രെൻഡിങ് ആയിട്ടിരുന്ന ഐസ്ക്രീമാണ് പുട്ട് ഐസ്ക്രീം. ഏകദേശം മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റിയ ഈ ice cream central London Upton പാർക്കിലുള്ള ചായക്കടയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചോക്ലേറ്റ്, നട്ട്സ്, ജേംസ്, കോൺഫ്ലേക്സ് ഇതൊക്കെ മിക്സ് ചെയ്ത് എടുത്ത ഐസ്ക്രീം വെറൈറ്റി ഫ്ലേവേഴ്സിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. യൂഷ്വലി സൗത്ത് ഇന്ത്യയിൽ കേരളത്താണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കേരളത്ത് Trivandrum വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ടൈമാണ് ഞാൻ London ഇൽ വന്ന് കഴിക്കുന്നത്. യൂഷ്വലി നാല് വെറൈറ്റി ഫ്ലേവേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ചോക്ലേറ്റ്, വാനില, പിസ്ത, സ്ട്രോബെറി. പുട്ട് മേക്കറിൻ്റെ അകത്ത് ഈ നാല് വെറൈറ്റി ഫ്ലേവേഴ്സ് ഓരോ സ്കൂപ്പായിട്ട് ഫില്ല് ചെയ്തെടുത്താണ് കസ്റ്റമേഴ്സിന്, അതായത് നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീമാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ രണ്ടാമത് എനിക്ക് ചോക്ലേറ്റിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ച് വാങ്ങിച്ച് അത് ഞാൻ മിക്സ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ആരെങ്കിലും London ഇലുണ്ടെങ്കിൽ ഈ വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീം കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ സ്പോട്ട് വരുന്നത് central London Upton Park Chaikadai Plaistow റോഡിലാണ്. ഓക്കെ.